പ്രധാനമന്ത്രി നരേന്ദ്രമോദി മഹാരാഷ്ട്രയിൽ പൊതുയോഗത്തിൽ സംസാരിക്കാൻ എത്തുമ്പോൾ മോദിയെ പോലും ഞെട്ടിക്കുന്ന സംഭവമാണ് അവിടെ അരങ്ങേറിയത്. മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെ, ഉപമുഖ്യമന്ത്രിമാരായ ദേവേന്ദ്ര ഫഡ്നാവിസ്, അജിത് പവാർ എന്നിവരുൾപ്പെടെ മഹാരാഷ്ട്രയിലെ മുഴുവൻ മന്ത്രിസഭയും പങ്കെടുക്കുന്ന ഒരു വലിയ പൊതുയോഗമാണ് മഹാരാഷ്ട്രയിൽ മോദി ഉദ്ഘാടനം ചെയ്യുന്നത്. നാൽപ്പത്തിയേഴ് ഏക്കർ സ്ഥലത്ത് നിർമ്മിച്ച ഓഡിറ്റോറിയത്തിലാണ് പ്രധാനമന്ത്രിയുടെ യോഗം നടക്കുന്നത്. ജില്ലയിലെ വനിതാ സ്വയം സഹായ സംഘങ്ങളിലെ രണ്ട് ലക്ഷത്തോളം വനിതകൾ യോഗത്തിൽ പങ്കെടുക്കുമെന്നതാണ് അറിയുന്നത്. എന്നാൽ ഈ വലിയ യോഗമാണ് ഇപ്പോൾ മറ്റൊരു കാരണത്താൽ ചർച്ചയായിരിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഈ യോഗങ്ങൾക്കായി നിരത്തിയിട്ടിരിക്കുന്ന കസേരകളിൽ രാഹുൽ ഗാന്ധിയുടെ സ്റ്റിക്കർ പതിഞ്ഞിരിക്കുകയാണ്. ഈ ഫോട്ടോകളിൽ സ്കാനർ കോഡുമുണ്ട്. അതോടെ ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞിരിക്കുകയാണ് ഈ സംഭവം. ഇപ്പോഴത്തെ പ്രധാന ചോദ്യം, ഈ യോഗം നരേന്ദ്രമോദിയുടെ യോഗമാണോ അതോ രാഹുൽ ഗാന്ധിയുടെ യോഗമാണോ എന്നതാണ്. എന്നാൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത് സംഘാടകർക്ക് വന്ന പിഴവാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നാഗ്പൂരിൽ കോൺഗ്രസ് നടത്തിയ യോഗത്തിൽ കസേരകൾ നൽകിയ കരാറുകാരൻ മോദിയുടെ ഈ യോഗത്തിലും ഇതേ കസേരകൾ എത്തിച്ചു നൽകുകയായിരുന്നു. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ സ്റ്റിക്കർ പറിച്ചെടുക്കാൻ അദ്ദേഹത്തോട് വിട്ടുപോയി എന്നതാണ് സംഘാടകർ നൽകുന്ന വിശദീകരണം. വാർത്തകൾ വലിയ രീതിയിൽ പ്രചരിച്ചതോടെ കസേരകളിൽ നിന്നും സ്റ്റിക്കറുകൾ നീക്കം ചെയ്യുന്ന തത്രപ്പാടിലാണ് സംഘാടകർ ഉള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോലൊരു വലിയ ഒരു പോരാട്ടം മുന്നിൽ നിൽക്കുമ്പോൾ പ്രധാനമന്ത്രി മോദി പങ്കെടുക്കുന്ന പരിപാടിയിൽ കാണിക്കേണ്ട ജാഗ്രത സംഘാടകർ കാണിച്ചില്ല എന്നുള്ള കുറ്റപ്പെടുത്തൽ ഇതിനോടകം തന്നെ ബി ജെ പിയിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും മോദിയുടെ പരിപാടിയിൽ രാഹുലിന്റെ പ്രചരണം എന്ന വാർത്ത വലിയ രീതിയിൽ തന്നെ മാധ്യമങ്ങൾ ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുകയാണ്.